അളി ഒരു നാലെണ്ണം ഒഴുക്കി വെള്ളമില്ലാതെ നമുക്ക് ഈ രണ്ടെണ്ണം അടിച്ച് നൈസ് മൂഡിലങ്ങ് പോയാ പോരെ?
നിന്നെയും തല്ലും, നിന്നെയും തല്ലും, എല്ലാരും തല്ലും അങ്ങനെ.
ആ ഒഴിച്ചെന്ന് എന്നെ തന്നെ തല്ല്. അല്ലേലും കുടിച്ചു കഴിഞ്ഞാൽ കാണും കൂടുതൽ ഇങ്ങനെ ഒരു അലമ്പി.
നീ എന്ത് തേങ്ങയുടെ കാര്യമാണ്? അവൻ തല്ലും വേണ്ട.
എനിക്ക് എന്റെ പെണ്ണിനെ കാണണത്.
അളിയ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് പെണ്ണില്ല, നീ ജന്മന സിംഗിളാടാ.
ആരാ അത്? ആ ടച്ചിങ് ചെറുതാണ് അണ്ണാക്കി തിരി കൊടുക്കാ. ഇങ്ങനെ ഒരു മൊണ്ണക്കണം.
ഓക്കെ, ടച്ചിങ്സ് ഓറാ. അല്ലേലും എല്ലാ കൂട്ടത്തിലും കാണാം ടച്ചിങ്സ് നക്കാൻ വരുന്നൊരു തെണ്ടി. ഇത് നിന്റെ ലാസ്റ്റ് സപ്പറാ. ഞാൻ ഒന്ന് മുള്ളിട്ട് വരാം.
അവൻ പോയി, ഒന്നുകൂടി ഒഴി നീ.
ഒഴി ഒഴി. എത്ര ഉപ്പ് രസം. അങ്ങനെ മാറി നോക്കാം.
എല്ലാരോടും കൂടി പറയാണ്, ഇത് നമ്മുടെ ലാസ്റ്റ് വെള്ളമടിയാണ്.
അതെന്താ മറ്റടുത്ത വർത്തമാനണ്ടാ?
സാധനം കഴിഞ്ഞു മച്ചാൻ, ഇനി നമുക്ക് നാളെ.